NIGERIA യിലെ ബെനു സംസ്ഥാനത്ത് കഴിഞ്ഞ നവംബർ 3-ന് നടന്ന ആക്രമണത്തിൽ ഫുലാനി തീവ്രവാദികൾ പെന്തക്കോസ്ത് പാസ്റ്റർ ഉൾപ്പെടെ 10ഓളം ക്രൈസ്തവരെ കൊലപ്പെടുത്തി. ഒഹിമിനി കൗണ്ടിയിലെ അൻവുലെ ഒഗ്ലു ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ ഫ്ലേമിംഗ് ഫയർ മിനിസ്ട്രിയിലെ റവറൻ സൈമൺ എൻബാക്കും മറ്റ് പ്രദേശവാസികളായ ക്രൈസ്തവരും കൂട്ടക്കൊല ചെയ്യപ്പെട്ടുവെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാസ്റ്ററുടെയും മറ്റ് രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി പ്രദേശവാസികൾ ക്രിസ്ത്യൻ ഡെയിലി ഇന്റർനാഷണലിനോട് പറഞ്ഞു. ഇതുവരെ 10 പേർ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റൊരാളെ തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. 3-ാം തീയതി ആരംഭിച്ച ആക്രമണം 4-ാം തീയതി വൈകുന്നേരം 5 വരെ തുടർന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നിരവധി പേരെ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. ആക്രമണത്തിനിടെ ഫുലാനി തീവ്രവാദികൾ ക്രിസ്ത്യാനികൾക്കെതിരായ വ്യാപക അക്രമം അഴിച്ചുവിട്ടു. കത്തോലിക്ക ദേവാലയം ഉൾപ്പെടെ നിരവധി വീടുകൾക്ക് അക്രമികൾ തീയിട്ടു. 2025-ലെ വേൾഡ് വാച്ച് ലിസ്റ്റ് പ്രകാരം ക്രൈസ്തവർക്ക് ജീവിക്കാൻ ഏറ്റവും പ്രയാസമേറിയ രാജ്യങ്ങളിലൊന്നാണ് NIGERIA. ഈ വർഷം മാത്രം ലോകമെമ്പാടും വിശ്വാസത്തിനു വേണ്ടി കൊല്ലപ്പെട്ട 4476 ക്രൈസ്തവരിൽ 3100 പേരും NIGERIA യിൽ നിന്നാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. International desk, Shekinah news.